കട്ട കലിപ്പന്റെ കാന്താരി മാലാഖ. രചന വർണ്ണ ദേവദത്തൻ. അവതരണം Salim Karulai. ഡി എണീക്കടി, എടി കുംഭകർണി എണീക്കാൻ. പരിചിതമായ രണ്ട് ശബ്ദങ്ങൾ കേട്ട് വർണ്ണ പതിയെ കണ്ണു തുറന്നു. അനു, വേണി. അവൾ ബെഡിൽ നിന്ന് ചാടി എഴുന്നേറ്റു. ഓ, അപ്പൊ നിനക്ക് ഞങ്ങളുടെ പേരൊക്കെ ഓർമ്മയുണ്ടല്ലേ? അതെന്താടി അങ്ങനെ ചോദിച്ചേ? അല്ല, ക്ലാസ് തുടങ്ങിയിട്ട് രണ്ട് മൂന്ന് ആഴ്ചയായില്ലേ, എന്നിട്ട് മോൾക്ക് ഇവിടേക്ക് വരാൻ വയ്യല്ലേ? അത് പിന്നെ ഇവിടേക്ക് വന്ന ദത്തനെ പഠിപ്പിച്ച് കൊല്ലും, അതാ. അയ്യോ, ദത്തന് ഇവിടെ ഒന്നും ഇല്ലല്ലോ. അവൾ ചുറ്റും നോക്കിക്കൊണ്ട് ചോദിച്ചു. ദത്തേട്ടൻ പുറത്താണ്, വേറെ രണ്ടുപേരും കൂടെ ഉണ്ട്, നീ വാ. അനുവും വേണിയും വർണ്ണയും വിളിച്ച് പുറത്തേക്ക് നടന്നു. മുറ്റത്തേക്ക് വന്നത് മുറ്റത്ത് ദത്തനോട് സംസാരിച്ച് നിൽക്കുന്ന ജിത്തുവിനെയും കോകിലിയാണ് കണ്ടത്. ചേച്ചി. വർണ്ണ മുറ്റത്തേക്ക് ഓടിയിറങ്ങി കോകിലയെ സന്തോഷത്തിൽ കെട്ടിപ്പിടിക്കാൻ വന്നതും ദത്തൻ അവൾ വരുന്നത് കണ്ട് വർണ്ണയുടെ വായിലൂടെ ചുറ്റിപ്പിടിച്ച് ഉയർത്തി സൈഡിലേക്ക് മാറ്റി നിർത്തി. നീ ഇങ്ങനെ വെല്ലും ബ്രേക്കില്ലാതെ ഓടി വന്ന് അവളെ തട്ടിമറിച്ചിടണ്ട. ദത്തനത് പറഞ്ഞതും വർണ്ണ ഒന്നും മനസ്സിലാവാതെ കോകിലയെ നോക്കി. അതെന്താ അങ്ങനെ? അതങ്ങനെയാ. അതെന്താ അങ്ങനെ എന്നല്ല ചോദിച്ചേ? അതങ്ങനെയെന്നാ പറഞ്ഞത്. ദത്തൻ അവളെ ദേഷ്യം പിടിപ്പിക്കാനായി പറഞ്ഞു. ദത്താ. അവൾക്ക് ദേഷ്യം വരാൻ തുടങ്ങിയിരുന്നു. അത് കണ്ട് ഗോകുലൊരു പുഞ്ചിരിയോടെ വർണ്ണയുടെ കൈയെടുത്ത് തൻ്റെ വായിലേക്ക് വെച്ചു. പുതിയൊരു അതിഥി കൂടി വരുന്നുണ്ട്, അതാ. അത് കേട്ടതും വർണ്ണയുടെ കണ്ണുകൾ മിഴിയുന്നതും മുഖം വിടരുന്നതും ദത്തൻ കൗതുകത്തോടെ നോക്കി നിന്നു. വേണി, അനു, നിങ്ങൾ കേട്ടോ കുഞ്ഞാവ് വരുന്നുണ്ടെന്ന്? അതൊക്കെ ഞങ്ങൾ എപ്പോഴേ അറിഞ്ഞു. വർണ്ണയും അനുവും ഒരു ലോഡ് പുച്ഛം വാരി വിതറിക്കൊണ്ട് പറഞ്ഞു. അവൻ എന്നോട് പറയാഞ്ഞ് ഫോൺ വിളിച്ച പോലും പറഞ്ഞില്ലല്ലോ. അത് നിന്നെ നേരിട്ട് കാണുമ്പോൾ പറയാന്ന് കരുതി. എന്നാലും ഫോൺ വിളിക്കുമ്പോൾ ഒന്ന് പറയാമായിരുന്നു. പിന്നെ നേരിട്ട് കാണുമ്പോൾ ഒന്നുകൂടി പറഞ്ഞാൽ മതിയല്ലോ. കോളേജിൽ വരാൻ മടിയുള്ളവരോടൊന്നും ഞങ്ങൾ പറയുന്നില്ല, ആരാ ഞങ്ങൾ പറയാഞ്ഞേ? ദത്തൻ പറഞ്ഞു. മടിയോ? എനിക്കോ? എനിക്ക് മടിയോ? വർണ്ണ നിഷ്കളങ്കത വാരി വിതറി. ഏയ്, എൻ്റെ കുട്ടിക്ക് തീരെ മടിയില്ല, അതിന് ഇത്ര ഓവർ ആക്ടിങ് വേണ്ട. ഓ, എനിക്ക് മടിയാ, ഞാൻ സമ്മതിച്ചു. അതിന് കാരണം ഇവിടുത്തെ മണ്ടൻ വിദ്യാഭ്യാസ സമ്പ്രദായം തന്നെയാ, മൊത്തം വിവരക്കേടാണ്. വർണ്ണ പറഞ്ഞ നൂറ് ശതമാനം ശരിയാ. അനുഭവം സമ്മതിച്ചു. ഏ, അതെന്താണാവ അങ്ങനെ? ജിത്തുവാണത് ചോദിച്ചത്. ചൈന വൻമതിലാണെങ്കിൽ ഗേറ്റും ഇല്ല, ഇന്ത്യ ഗേറ്റിനാണെങ്കിൽ മതിലുമില്ല. ബുദ്ധിയില്ല ആരെങ്കിലും ഇങ്ങനെ ചെയ്യൂ? ആ, അല്ലെങ്കിൽ അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, ചിലപ്പോൾ ഉണ്ടാക്കി വന്നപ്പോൾ പൈസ തീർന്ന് കാണും. അവർ രണ്ടുപേരും പറയുന്നത് കേട്ട് ദത്തനും ഗോകുലയും ജിത്തുവും മുഖത്തോട് മുഖം നോക്കി.
ഈശ്വര, ഈ മണ്ടത്തികൾ എൻ്റെ കൂടെ തന്നെ കൊണ്ടിട്ടല്ലോ. എനിക്ക് തന്നതിൻ്റെ പകുതി ബുദ്ധിയെങ്കിലും ഇവറ്റേക്ക് കൊടുക്കാമായിരുന്നു. വർണ്ണ പറയുന്നത് കേട്ട് എൻ്റെ ഭാര്യയ്ക്ക് ബുദ്ധി വെച്ചെന്ന എക്സ്പ്രഷനിൽ ദത്തൻ ജിത്തുവിനെ നോക്കി. എടി പൊട്ടത്തികളെ, ഇന്ത്യയുടെയും ചൈനയുടെയും അതിർത്തിയിലാണ് ഈ പറഞ്ഞ മതിലും ഗേറ്റുള്ളത്. അതുകൊണ്ട് ഇന്ത്യയും ചൈനയും തമ്മിൽ ചെലവ് കുറക്കാൻ വേണ്ടി ഷെയറിട്ട് ഒരു രാജ്യം മതിലും ഒരു രാജ്യം ഗേറ്റും കെട്ടി. കഷ്ടം, ഇതുപോലെ അറിയില്ല. വാ ചേച്ചി, നമുക്ക് അകത്തേക്ക് പോകാം. കോകിലയുടെ കൈയും പിടിച്ച് അകത്തേക്ക് പോകുന്ന വർണ്ണയെ കണ്ട് ദത്തിന് എന്തോ പോയ അണ്ണാനെ പോലെ നിന്നു. നീ പണ്ട് കോളേജിൽ പഠിക്കുമ്പോഴേ പഠിപ്പിയായിരുന്നല്ലോ. അന്ന് ഞാൻ നിന്നെ ശപിച്ചിരുന്നു, നിനക്ക് കിട്ടുന്നൊരു പൊട്ടി കുട്ടിയാവണേന്ന്. ദൈവം കറക്റ്റായി അത് കേട്ടെന്ന് തോന്നുന്നു. അതാ കുറച്ച് ലേറ്റായിട്ടാണെങ്കിലും ലേറ്റസ്റ്റ് ആയിട്ട് വന്നേ. ദത്തൻ്റെ തോളിൽ തട്ടി പറഞ്ഞ് ജിത്തുവും അകത്തേക്ക് കയറിപ്പോയി. ദത്തനും ജിത്തുവും അകത്തേക്ക് വന്നപ്പോൾ വാർണയും മറ്റുള്ളവരും അടുക്കളയിൽ ചായ വെക്കുന്ന തിരക്കിലാണ്. ഞങ്ങളൊന്ന് പുറത്ത് പോയിട്ട് വരാം. ചായ കുടിച്ചിട്ട് പോവാൻ ദത്താ. ഞങ്ങൾ വന്നിട്ട് കുടിക്കാം, വാടാ. അത് പറഞ്ഞ് ദത്തൻ ജിത്തുവിനെയും വിളിച്ച് മുറ്റത്തേക്ക് ഇറങ്ങി. ആമിയെയും വീട്ടുകാരെയും നിശ്ചയത്തിന് കൂട്ടിക്കൊണ്ടുവരാൻ വന്നപ്പോൾ പാർട്ടി ദത്തൻ്റെ ബുള്ളറ്റ് ജിത്തുവിനെ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചിരുന്നു. അത് കൊണ്ടുതരാൻ കൂടിയാണ് ജിത്തുവും കോകിലയും വന്നിരുന്നത്. ദത്തൻ ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്തതും ജിത്തു അവൻ്റെ പിന്നിലായി കയറി. ഓഫീസിലെ കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു? നിനക്ക് ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ പാർവതിയോട് പറഞ്ഞാൽ മതിയേ. കുഴപ്പമൊന്നുമില്ല, എന്നാലും തുടക്കല്ലേ, അതിൻ്റെ ചെറിയൊരു സ്റ്റാർട്ടിങ് ട്രബിൾ. അവ നീ ഇനി ബിസിനസ്സേക്കില്ലെന്ന് തീരുമാനിച്ചോ? ജിത്തു സംശയത്തോടെ ചോദിച്ചു. ഇല്ലടാ, എൻ്റെ വഴി വേറെയല്ലേ, പിന്നെ ഇവിടുത്തെ ബ്രാൻഡ് സ്റ്റാർട്ടിങ് അല്ലേ, അതുകൊണ്ട് മെയിൻ ഓഫീസ് പാലക്കാട് തന്നെ ആവട്ടെ എന്ന് കരുതി. വൺ ഇയർ കഴിഞ്ഞ് ഇവിടെ നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടെങ്കിൽ ഇവിടേക്ക് മാറ്റാം. അവിടെ എല്ലാം കൂടി മാനേജ് ചെയ്യാൻ പാർവതിക്ക് ബുദ്ധിമുട്ടായിരിക്കും. ഓരോന്ന് സംസാരിച്ചവർ കവലയിലെ സ്ഥിരം കലുങ്കിനടുത്തെത്തി. സാധാരണ ഗൗരവത്തിൽ ബുള്ളറ്റിൽ ചീറിപ്പാഞ്ഞ് പോവാറുള്ള ദത്തൻ ഇപ്പോൾ എല്ലാവരെയും കാണുമ്പോൾ ഒന്ന് പുഞ്ചിരിക്കും. അതാ നാട്ടുകാരെ കുറച്ചൊന്നുമല്ല അത്ഭുതപ്പെടുത്തിയത്. ബുള്ളറ്റിൽ വന്നു നിന്ന് ദത്തനെ കണ്ട് കലുങ്കിലിരിക്കുന്ന ഗ്യാങ് ആദ്യം ഞെട്ടി. ഈവ പറഞ്ഞിരുന്നു നീ ഉടനെ വരുന്നു, നീയാകെ മാറിപ്പോയല്ലടാ കുറച്ച് ദിവസം കൊണ്ട്, മാനു പറഞ്ഞു. എന്നാലും കല്യാണം കഴിഞ്ഞ ചിലര് മാറുമെന്ന് കേട്ടിട്ടുണ്ട്, പക്ഷെ ഇവന്റെ മാറ്റം അത് വല്ലാത്തൊരു മാറ്റാ, മറ്റൊരുത്തനും പറഞ്ഞു. ഞാൻ മാത്രല്ല, ഇനി നിങ്ങളും മാറാൻ പോവുകയാണ് മക്കളെ. ദത്തൻ ബുള്ളറ്റിൽ നിന്ന് ഇറങ്ങി അവിടെ അടുത്തായിരുന്നു. ഇനി എന്ത് മാറാനാ, വെറുതെ കടങ്ങി തിരിഞ്ഞ് നടന്നിരുന്ന ഞങ്ങള് അന്നത്തെ ആ വെട്ടുകേസിന് ശേഷം പണിക്ക് പോകാൻ തുടങ്ങിയില്ലേ. ദേ മാനുവാണെങ്കിൽ അടുത്ത മാസം ഗൾഫിലും പോവും. സിമെന്റും മണലും ഏറ്റി മനുഷ്യനെ നാട് ഒടിഞ്ഞു. എന്നാലേ എല്ലാവരും ഇതങ്ങ് പിടിച്ചേക്ക്, എന്നിട്ട് നാളെ രാവിലെ തന്നെ കുളിച്ച് കൂട്ടപ്പനായി വരാൻ നോക്ക്. ആറുപേരുടെയും കയ്യിലേക്ക് ഓരോ എൻവലപ്പ് വെച്ചുകൊണ്ട് ദത്തൻ പറഞ്ഞു. ഇതെന്താടാ കല്യാണക്കാടോ, നീ വീണ്ടും കെട്ടാൻ തീരുമാനിച്ചോടാ?
പൊന്നെ മോനെ, അത് തുറന്ന് വായിച്ചു നോക്കടാ. ഓ, ഗെറ്റപ്പ് മാത്രമേ മാറിയിട്ടുള്ളൂ, വായിന്ന് വരുന്നത് മൊത്തം പണ്ടത്തെ പുളിച്ച തെറി തന്നെയാ. ഒരുത്തൻ ചെവി ഒന്ന് കുടഞ്ഞുകൊണ്ട് എൻവലപ്പ് തുറന്നു നോക്കി. അപ്പോയിൻമെന്റ് ഓർഡറോ? ആറു പേര് ഞെട്ടി എഴുന്നേറ്റു. എന്താ മക്കൾ അങ്ങനെ ഒരു വാക്ക് ജീവിതത്തിൽ ഇന്നുവരെ കേട്ടിട്ടില്ലേ? പാലക്കൽ എക്സ്പോർട്ടിങ്ങിൽ ആറു പേർക്കും ജോലി. എന്തൊക്കെ എങ്ങനെയൊക്കെ ചെയ്യണമെന്ന് ജിത്തു പറഞ്ഞു തരും. ഇനി സിമെന്റും മണലും ഏറ്റി കഷ്ടപ്പെടണ്ട. ദത്ത, പക്ഷേ എനിക്ക് വിഷു ശരിയായിട്ടുണ്ടാ. അതിനെന്താ, നന്നായി വർക്ക് ചെയ്താ ഈ ജോബിൽ പ്രൊമോഷൻ കിട്ടും. പിന്നെ എന്തിനാ നാടും വീടും നാട്ടുകാരൊക്കെ വിട്ട് അന്യനാട്ടിൽ പോയി കഷ്ടപ്പെടുന്നേ? അതല്ലടാ, ഇനി നിനക്ക് പോയേ തീരുമെന്നാണെങ്കിൽ പോക്കോളൂ. നീ അവിടെ പോയി ഒരു മൂന്നാല് കൊല്ലം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴേക്കും ആനുവിനെ നല്ല വല്ല ചെക്കന്മാരും കെട്ടി കൊണ്ടുപോകും. പിന്നെ ഇത് മോങ്ങിയിട്ട് കാര്യമില്ലേ? ദത്തിന് അതുകൂടി പറഞ്ഞ് മനു ഫ്ലാറ്റ്. എന്നാ ഞാൻ പോകുന്നില്ല, വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ നാട്, നമ്മുടെ ഈ വീട്, ഇവിടുത്തെ ശുദ്ധവായു, ഇതൊന്നും അവിടെ കിട്ടില്ലല്ലോ. അതെ അതെ. പിന്നെ എനിക്ക് നിന്നെ കൊണ്ടൊരു ആവശ്യം കൂടിയുണ്ട്. നിനക്ക് ഭാഗ്യമുണ്ടെങ്കിൽ അതോടെ നീ രക്ഷപ്പെടും. എന്താടാ, എന്താ കാര്യം? അതൊക്കെ സമയമാവുമ്പോൾ പറയാം. നേരെ ഇരുട്ടായി, മക്കൾ വേഗം വീട് പിടിക്കാൻ നോക്ക്. വെറുതെ ഇവിടെ കിടന്ന് ചുറ്റി തിരിയണ്ട. എടാ മനുവേ, ആരായി പറയുന്നു നോക്കി? പാതിരാത്രി ആയാലും വീട്ടിൽ കയറാതിരുന്ന ദത്തനായി പറയുന്നേ. കൂട്ടത്തിലൊരുവൻ കളിയാക്കി. അതൊക്കെ പണ്ടല്ല മക്കളെ, നിങ്ങളിപ്പോ പോവാൻ നോക്ക്. അത് പറഞ്ഞ് ദത്തൻ ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്തു. അവൻ വണ്ടി മുന്നോട്ടെടുത്തു. നേരം സന്ധ്യയായത് കൊണ്ട് ദത്തൻ തന്റെ കാറിൽ ജിത്തുവിനെയും കോകിലെയും മനുവിനെയും വേണിയെയും വീട്ടിൽ കൊണ്ടാക്കി. തിരിച്ചു വരുന്ന വഴി രാത്രിയിലേക്കുള്ള ഭക്ഷണവും വാങ്ങിയാണ് വന്നത്. വർണ്ണമുറ്റത്തെ സ്റ്റെപ്പിലിരുന്ന് ഫോൺ ചെയ്യുകയാണ്. അവളുടെ സംസാരത്തിൽ നിന്ന് തന്നെ മറുഭാഗത്ത് ഭദ്രയും ശിലുവുമാണെന്ന് മനസ്സിലായി. അവൻ റൂമിൽ പോയി ഒരു തോർത്തെടുത്ത് കുളിക്കാനായി പുഴക്കടവിലേക്ക് പോയി. അവൻ പോകുന്നത് വർണ്ണ കണ്ടെങ്കിലും ചിലപ്പോൾ കൂടെ പോയി അവൻ കുളിക്കാൻ പറയുന്നത് കൊണ്ട് അവൾ അവിടെ തന്നെ ഇരുന്നു. ദത്തൻ കുളി കഴിഞ്ഞ് വന്ന് ഡ്രസ്സ് മാറ്റി വർണ്ണയുടെ അരികിലായിരുന്നു. കുളിക്കുന്നില്ലാവോ? ദത്തൻ അവളെ നോക്കി ചോദിച്ചു. ഞാൻ രാവിലെ കുളിച്ചതാ, ഒരു ദിവസം ഒരു തവണ കുളിച്ചാൽ മതിയെന്നാ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ എൻ്റെ കുട്ടിക്ക് മടി കൊണ്ടല്ല. എനിക്ക് വയ്യ ദത്ത, തണുക്കും. അവൾ ചിണുങ്ങിക്കൊണ്ട് ദത്തൻ്റെ തോളിലേക്ക് തലവെച്ചിരുന്നു. എന്ന് മുതൽ എൻ്റെ കുഞ്ഞിന് കോളേജിൽ പോകുന്നേ? അടുക്കള വാതിൽ ഞാൻ അടക്കാൻ മറന്നെന്ന് തോന്നുന്നു, ഞാൻ പോയി നോക്കട്ടെ. അത് പറഞ്ഞ് വർണ്ണ അകത്തേക്ക് പോയി. രാത്രി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ദത്തൻ ബെഡ് ഡ്രസ്സിലേക്ക് ചാരിയിരുന്ന് ലാപ്പിൽ വർക്ക് ചെയ്യുകയാണ്. മറ്റൊരു ഭാഗത്ത് വർണ്ണയും ഫോണിലിരുന്ന് കളിക്കുകയാണ്. കുഞ്ഞേ, അപ്പത്തെ റൂമിൽ പോയി ടേബിളിന് മുകളിൽ ഒരു സാധനം വെച്ചിട്ടുണ്ട്, അതെടുത്തിട്ട് പാടാ ഒന്ന്. ഷോ, അത് നാളെ എടുത്താ പോരെ? ഇദ്ദേഹത്തിൻ്റെ പൊന്നല്ലടാ, പോയിന്ന് എടുത്തിട്ട് വാ. അത് പറഞ്ഞവൻ കീ എടുത്ത് കൊടുത്തു അവൾക്ക്. വർണ്ണ മടിയോടെ എണീറ്റ് പുറത്തേക്ക് നടന്നു. എന്ത് സാധനം ദത്ത എടുക്കേണ്ടേ? അതവിടെ എത്തുമ്പോൾ നിനക്ക് മനസ്സിലാവും. അതെന്താ സാധനത്തിന് പേരില്ലേ?
പോയി നോക്കടി കുരുട്ടെ. ദത്തന്റെ ശബ്ദമുയർന്നതും വർണ്ണ പെറുപെറുത്തുകൊണ്ട് ആ റൂമിനടുത്തേക്ക് നടന്നു. കീ ഉപയോഗിച്ച് വർണ്ണ ഡോറ് തുറന്ന് അകത്തേക്ക് കയറിയതും വർണ്ണയുടെ കണ്ണുകൾ വിടർന്നു. റൂമിലാകെ നീല വെളിച്ചം. റൂമിന്റെ സെന്ററിലായി താഴൊരു ബെഡും അതിനു ചുറ്റും വൈറ്റ് നെറ്റ് കൊണ്ടും മറച്ചിരിക്കുന്നു. ബെഡിലാകെ റോസാപ്പൂ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. മൊത്തൊരു റൊമാൻറ്റിക് മൂഡ്. മുറിയാകെ ചെമ്പകത്തിന്റെ ചെറിയ ഗന്ധം നിറഞ്ഞു നിൽക്കുന്നു. ഒരു ഭാഗത്തായി ബ്ലൂടൂത്തിൽ നിന്നും ചെറിയ ശബ്ദത്തിൽ പാട്ടുയരുന്നു. ദത്തന്റെ സാമീപ്യം തൊട്ടടുത്തറിഞ്ഞതും അവൾ വിറയലോട് അവനെ തിരിഞ്ഞു നോക്കി. അവളുടെ മുഖഭാവം കണ്ട് ദത്തൻ എന്താന്ന രീതിയിൽ പുരുകമുയർത്തി ചോദിച്ചതും അവൾ ഒന്നുമില്ലെന്ന രീതിയിൽ തോളനക്കി. ദത്തൻ തനിക്ക് നേരെ നിന്നിരുന്ന അവളെ തിരിച്ചു നിർത്തി അവളുടെ ഇടുപ്പിലൂടെ കൈ ചുറ്റി പിടിച്ച് തോളിൽ താടി ഊന്നി നിന്നു. ഇഷ്ടായോടാ ഇത്? ദത്തൻ റൂം മൊത്തം നോക്കിക്കൊണ്ട് ചോദിച്ചു. അവളൊന്ന് മൂളി. ദത്തൻ ഡോർ ലോക്ക് ചെയ്ത് അവളുടെ കൈയും പിടിച്ച് ബെഡിനരികിലേക്ക് വന്നു. താഴെയായി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബെഡിൽ വർണ്ണയിരുത്തി അടുത്തായി ദത്തനിരുന്നു. എന്താടാ ഇങ്ങനെ നോക്കുന്നേ? അവൾ വീണ്ടും തോളനക്കി. പേടിയുണ്ട് എൻ്റെ കുട്ടിക്ക്? ദത്തൻ അവളുടെ മുഖം കയ്യിലെടുത്തുകൊണ്ട് ചോദിച്ചു. ആ സമയം വർണ്ണയുടെ നോട്ടം മുഴുവൻ അവൻ്റെ കണ്ണുകളിലായിരുന്നു. അതിൽ നിറഞ്ഞു നിന്നിരുന്നത് അവളോടുള്ള പ്രണയം മാത്രമായിരുന്നു. അവൻ്റെ കണ്ണുകളിൽ നോക്കി തന്നെ അവൾ ഒന്നുമില്ലെന്ന രീതിയിൽ തലയാട്ടി. പിന്നെ എന്താ എൻ്റെ ദേവൂട്ടി ഇങ്ങനെ അന്തം വിട്ടിരിക്കുന്നേ? ദത്തനത് ചോദിച്ചതും വർണ്ണ അവൻ്റെ കഴുത്തിലൂടെ കൈയിട്ട് നെഞ്ചിലേക്ക് മുഖം ചേർത്തു. എന്നെ വിട്ട് നീ എവിടെയും പോവല്ലേ ദത്താ, എനിക്ക് നീയില്ലാതെ പറ്റില്ല, എനിക്ക് പേടിയാ, എന്നോടുള്ള സ്നേഹം ഒരിക്കലും കുറയല്ലേ ദത്താ. വർണ്ണ പറഞ്ഞുകൊണ്ടിരുന്നതും ദത്തൻ അവളെ തന്നെ നടത്തി മാറ്റി. അഭിജിത്തിന് ഓർമ്മ വന്ന എൻ്റെ കുട്ടിക്ക്? ദത്തൻ അവളുടെ കവളിൽ തട്ടിക്കൊണ്ട് ചോദിച്ചു. പേടിക്കണ്ടടാ, ഞാനുണ്ടല്ലോ ഇവിടെ കണ്ണ. പിന്നെ എന്തിനാ എൻ്റെ കുട്ടി ഇങ്ങനെ പേടിക്കുന്നേ? പേടിക്കണ്ട കേട്ടോ, ഉറങ്ങിക്കോ. ദത്തനവളെ ബെഡിലേക്ക് കിടത്താൻ നിന്നതും വർണ്ണ നിഷേധാർത്ഥത്തിൽ തലയാട്ടി. എന്താടാ? എനിക്ക് ഉറങ്ങണ്ട, ഉറക്കം വരുന്നില്ല. പിന്നെ? ദത്തനൊരു കള്ളച്ചിരിയോടെ ചോദിച്ചതും വർണ്ണ അവനെ നോക്കി പേടിപ്പിച്ചു. വൈൻ വേണോ? ദത്തൻ അവളുടെ കാതിൽ സ്വകാര്യമായി ചോദിച്ചതും അവൾ ആകാംക്ഷയോടെ തലയാട്ടി. ദത്തൻ എണീറ്റ് ടേബിളിന് മുകളിൽ നിന്നും വൈനും ബോട്ടിലും ഗ്ലാസും എടുത്ത് വർണ്ണയുടെ അരികിലിരുന്നു. ദത്തൻ ബോട്ടിൽ തുറന്ന് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചതും വർണ്ണ അത് വാങ്ങി ചുണ്ടോട് ചേർത്തു. അയ്യേ, ഇതെന്തൊരു ചമർപ്പ്, ഒരു രസമല്ല. അവളൊരു സിപ്പ് എടുത്തതും മുഖം ചുളിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ നീ എന്താ കരുതി, ഇത് ജ്യൂസാണെന്നോ? വൈനെന്ന് പറഞ്ഞാൽ തന്നെ ടേസ്റ്റുള്ള ചമർപ്പല്ലേ. ടേസ്റ്റോ? അത് ഇത് എനിക്കൊന്നും വേണ്ട, നീ തന്നെ എടുത്തോ. അത് പറഞ്ഞവൾ ഗ്ലാസ് ദത്തൻ്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. എടുക്കട്ടെ ഞാൻ? ദത്തൻ വല്ലാത്തൊരു ഭാവത്തിൽ ചോദിച്ചതും വർണ്ണയുടെ നെഞ്ചിടിപ്പ് അതിവേഗത്തിലായി.
എന്ത് വൈനേ? അവൻ കള്ളച്ചിരിയോടെ ചോദിച്ചതും വർണ്ണ ശ്വാസം ഒന്ന് നേരെ വിട്ടു. എടുത്തോ, എനിക്ക് വേണ്ട. ദത്തൻ കയ്യിലെ വൈൻ ബോട്ടിലും ഗ്ലാസും താഴെ ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചു. ശേഷം വർണ്ണക്ക് നേരെ തിരിഞ്ഞിരുന്നതും അവൾ സംശയത്തോടെ അവനെ നോക്കി. ഞാൻ എടുക്കാൻ പോവാണേ, പിന്നെ തരില്ലെന്ന് പറയരുത്. അത് കേട്ടതും വർണ്ണ പിന്നിലേക്ക് അല്പം നീങ്ങി. ദത്താ, അവൾ വിറയലോടെ വിളിച്ചു. അവളുടെ അരികിലേക്ക് നീങ്ങിക്കൊണ്ട് ദത്തൻ മൂളി. ഒപ്പം അവൻ അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ച് തൻ്റെ മടിയിലേക്ക് കയറ്റിയിരുത്തി. ദത്തൻ അവളുടെ മുഖത്തേക്ക് തന്റെ മുഖം അടുപ്പിച്ചതും വർണ്ണയുടെ കണ്ണുകൾ കൂമ്പിയടഞ്ഞു. ദത്തൻ പതിയെ അവളുടെ അധരങ്ങളിലേക്ക് തൻ്റെ ചുണ്ടുകൾ ചേർത്ത് അവളുടെ കീഴ്ചുണ്ടിലായി പറ്റിപ്പിടിച്ചിരുന്ന വൈന് നുകർന്നെടുത്തു. വളരെ ശാന്തമായി അവൻ അവളുടെ കീഴ്ചുണ്ടിനെയും മേൽചുണ്ടിനെയും മാറി മാറി നുകർന്നു. ഒപ്പം ദത്തൻ്റെ കൈ അവളുടെ ഇടുപ്പിൽ മുറുകിക്കൊണ്ടിരുന്നു. ശ്വാസം കിട്ടാതെ ആയതും വർണ്ണയൊന്ന് പിടഞ്ഞു. അതോടെ ദത്തൻ അവളെ മോചിപ്പിച്ചു. വർണ്ണ, അവൻ്റെ വശ്യമായ ആ വിളിയിൽ അവളൊന്ന് വിറച്ചുപോയി. എനിക്കിപ്പോഴിതൊക്കെ ഒരു സ്വപ്നം പോലെയാ തോന്നുന്നത്. ആർക്കും വേണ്ടാതെ തെമ്മാടിയായിരുന്ന ദത്തനെ എന്ത് വിശ്വസിച്ചിട്ടാ പെണ്ണെ നീ ആദ്യമായി ഈ വീട്ടിലേക്ക് കയറി വന്നത്? ഇവിടെയുള്ള ആണുങ്ങൾ പോലും എൻ്റെ മുന്നിലേക്കോ ഈ വീട്ടു പരിസരത്തേക്കോ എന്നെ പേടിച്ച് വരില്ലായിരുന്നു. അങ്ങനെയുള്ള ഇവിടേക്കൊരു കൂസലും ഇല്ലാതെയല്ലേ നീ കയറി വന്നത്? ആദ്യമൊക്കെ എനിക്ക് നീ ഒരു ശല്യമായിരുന്നു. പിന്നെപ്പോഴോ നിന്നെ ഇവിടെ ഒറ്റക്കാക്കി പുറത്തു പോകുമ്പോൾ മനസ്സിൻ്റെ ഉള്ളിലൊരു പേടിയായിരുന്നു, നിനക്കെന്തെങ്കിലും അപകടം പറ്റുമോന്ന്. അതുകൊണ്ട് പോകുന്നിടത്ത് സമാധാനം കിട്ടാതെ ഇവിടേക്ക് തിരികെ വരും. എൻ്റെ കൂടെ എപ്പോഴും നടക്കുന്ന കൂട്ടുകാർ പോലും എന്നെ എതിർത്ത് സംസാരിക്കാറില്ല. ആ സ്ഥാനത്ത് ഒരു പരിചയമില്ലാതെ നീ എന്നോട് വെറുതെ അടിയുണ്ടാക്കാൻ വരികയായിരുന്നു. അതെനിക്കൊരു കൗതുകവും. പിന്നെ പിന്നെ ഞാൻ നിന്നെ ശ്രദ്ധിക്കാൻ തുടങ്ങി. നിന്റെ സംസാരം, നോട്ടം, ചിരി എല്ലാം പതിയെ ഞാൻ പോലും അറിയാതെ നിന്നിലേക്ക് അടുത്തു. ഇപ്പം പിരിയാൻ കഴിയാത്ത വിധം നിന്നിലേക്ക് അടുത്തു. എനിക്കിപ്പോൾ നിന്നോടുള്ളത് പ്രണയമല്ല, ഒരുതരം ഭ്രാന്ത, ഒരിക്കലും മടങ്ങാത്ത ഭ്രാന്ത്. നിന്നെ എത്ര സ്നേഹിച്ചാലും തീരാത്ത ഭ്രാന്ത്. ഇന്ന് ഞാൻ ഏറ്റവും കൂടുതൽ ഈ ലോകത്ത് സ്നേഹിക്കുന്നത് നിന്നെയാണ്. പക്ഷേ അതെങ്ങനെയാണ് പ്രകടിപ്പിക്കണമെന്ന് എനിക്കറിയുന്നില്ല. അത് പറഞ്ഞ് ദത്തൻ അവളെ ഇറുകെ പുണർന്നു. അതിനോടൊപ്പം ഇരുവരുടെയും കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. എനിക്കറിയില്ല ദത്ത, നിന്റെ ഈ സ്നേഹത്തിന് എനിക്ക് അർഹതയുണ്ടോന്ന്. അത്രമാത്രം നീ എന്നെ സ്നേഹിക്കുന്നുമുണ്ട്. ഒരു ഭർത്താവ് എന്നതിനേക്കാൾ ഉപരി നീ എൻ്റെ ആരൊക്കെയോ ആണ്. പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോഴേക്കും വർണ്ണ ശരിക്കും കരഞ്ഞു പോയിരുന്നു. അയ്യേ, ദത്തൻ്റെ കുട്ടി കരയാണ്, കരച്ചിൽ നിർത്തിയേ. ദത്തനത് പറഞ്ഞ തള്ളവിരൽ കൊണ്ട് അവളുടെ കണ്ണുകൾ തുടച്ചു കൊടുത്തു. എന്നോട് കരയണമെന്ന് പറഞ്ഞിട്ട് നീ എന്തിനാ ദത്ത കരയുന്നേ? അവൻ്റെ നിറഞ്ഞ മിഴികൾ കണ്ടവൾ ചോദിച്ചു. സന്തോഷം കൊണ്ടാ. വർണ്ണെന്നുയർന്ന് അവൻ്റെ ഇരു കണ്ണിലും മുമ്പ് വെച്ചു. എനിക്ക് വേണം ദേവൂട്ടി നിന്നെ, എൻ്റെ മാത്രമായി. ഈ ദേവദത്തൻ്റെ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ആത്മാവിൻ്റെയും എല്ലാം പാതിയായി ഈ ജന്മത്തിൽ മാത്രമല്ല, ഇനി എത്ര ജന്മമുണ്ടോ ആ ജന്മത്തിലെല്ലാം വേണം. നിന്റെ താലിയുടെയും നിന്റെ ശരീരത്തിൻ്റെയും ഓരോ അണുവിൻ്റെയും അവകാശി ഈ ദേവദത്തന് മാത്രമായിരിക്കും. അത്രയും ഭ്രാന്താ പെണ്ണെ എനിക്ക് നീ. എൻ്റെ സിരകളിൽ ആകെ പടർന്നു കയറിയ ഭ്രാന്ത് ഞാനിന്ന് സ്വന്തമാക്കുക.
അത് പറഞ്ഞ് ദത്തൻ അവളെ ബെഡിലേക്ക് കിടത്തി. ഇരുവരുടെയും ഹൃദയമിടിപ്പ് നന്നായി ഉയർന്നിരുന്നു. ദേവു, ഉം, നീ ഓക്കെ അല്ലേ? ദത്തൻ അവളെ നോക്കി ചോദിച്ചതും വർണ്ണ അവനെ നെറ്റിയിലൊന്ന് ഉമ്മ വെച്ചു. അവളുടെ മേൽ ഇരു കൈകളും കുത്തി നിന്ന് വർണ്ണയുടെ സീമന്തരേഖയിൽ തന്റെ സ്നേഹമുദ്രണം പതിപ്പിച്ചു. ശേഷം പതിയെ അവന്റെ ചുണ്ടുകൾ മൂക്കിലൂടെ ഉരസി അവളുടെ അധരങ്ങളിൽ വന്നു നിന്നു.